ആരതി ഫാഷൻസ് ഡിസ്കൗണ്ട് സെയിൽ നടന്നു വരികയാണ്. നൂറ് രൂപക്ക് കൊടുത്തു വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഐറ്റം ലഭിക്കണമെങ്കിൽ നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനിലേക്ക്. നൂറ് രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. നേരത്തെ ഇത് കൊടുത്തത് മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറിനൊക്കെ കൊടുത്ത ടോപ്പുകളായിരുന്നു. ഡിസ്കൗണ്ട് സെയിലിന് ഇപ്പോൾ കൊടുക്കുന്നത് നൂറ് രൂപക്കാണ്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ടോപ്പ് നേരത്തെ ഇത് മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറിന് റേഞ്ചിന് കൊടുത്ത ടോപ്പുകളായിരുന്നു. ഇപ്പോൾ കൊടുക്കുന്നത് നൂറ് രൂപക്ക്. നൂറ് രൂപക്ക് കൊടുത്തു വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ ടോപ്പുകളും നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നൂറ് രൂപക്ക് കൊടുക്കുന്ന ടോപ്പ് എല്ലാ സൈസിലും ലഭിക്കണമെന്നില്ല. ഇപ്പോൾ കാണിക്കുന്ന ഈ സൈസ് മാത്രമാണ് നൂറ് രൂപക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുക. ആരതി ഫാഷൻസ് ഡിസ്കൗണ്ട് സെയിൽ നടന്നു വരികയാണ്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഐറ്റം ലഭിക്കണമെങ്കിൽ നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിൽ. നൂറ് രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ആരതി ഫാഷൻസ് ഡിസ്കൗണ്ട് സെയിൽ നടന്നു വരികയാണ്. നൂറ് രൂപ മുതൽ ടോപ്പ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ ടോപ്പുകളും നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നേരത്തെ ഈ ടോപ്പുകളൊക്കെ മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറിനൊക്കെ കൊടുത്ത ടോപ്പുകളായിരുന്നു. ഇപ്പോൾ കൊടുക്കുന്നത് നൂറ് രൂപക്ക്. നൂറ് രൂപക്ക് കൊടുത്തു വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിലെല്ലാ സൈസും ലഭിക്കണമെന്നില്ല. ഇപ്പോൾ കാണിക്കുന്ന ഈ ഡ്രസ്സുകളാണ് നൂറ് രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഐറ്റം ലഭിക്കണമെങ്കിൽ നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ലഭിക്കത്തുള്ളൂ. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിൽ.
ഇതുകൂടാതെ തന്നെ നൂറ് രൂപയ്ക്ക് ലെഗിങ്സും അതേപോലെ തന്നെ നൂറ് രൂപയ്ക്ക് ജഗ്ഗിങ്സും അമ്പത് രൂപയ്ക്ക് ഷാലും സാരി പാവാട എൺപത് രൂപയ്ക്കും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലേഡീസ് പലാസോ വരുന്നത് തൊണ്ണൂറ് രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്. അതേപോലെ തന്നെ ജെൻസിൻ്റെ ടീ ഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് നൂറ് രൂപ മുതലാണ്. ജെൻസിൻ്റെ ഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുന്നൂറ് രൂപ മുതലാണ്. ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ ഡ്രസ്സുകളും ആരതി റെഡിമെയ്ഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നൂറ് രൂപക്ക് കൊടുത്തു വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. എല്ലാ സൈസും ലഭിക്കണമെന്നില്ല. ഇപ്പോൾ കാണിക്കുന്ന ഈ ഡ്രസ്സുകളാണ് നൂറ് രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നേരത്തെ കൊടുത്തത് മുന്നൂറ് നാനൂറിനൊക്കെ കൊടുത്ത ടോപ്പുകളാണ് ഇന്ന് നൂറ് രൂപക്ക് കൊടുത്തു വരുന്നത്. ഈ കാണിക്കുന്ന സൈസ് മാത്രമേ ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഇതിൽ X L, double X L, triple X L size ലഭിക്കണമെന്നില്ല. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഐറ്റം ലഭിക്കണമെങ്കിൽ നേരത്തെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനും കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.